E KERALA ONLINE ചാനലിലേക്ക് സ്വാഗതം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗങ്ങൾ ആയവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. 2025-ൽ നിരവധി ആനുകൂല്യങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അതിലൊന്നാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. ഈ പദ്ധതിയിൽ അംഗങ്ങൾ കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ അംഗത്വമുള്ളവർക്കായാണ് കേന്ദ്ര സർക്കാർ ആനുകൂല്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതോടൊപ്പം നിലവിൽ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വേതനം അവരുടെ ആവശ്യങ്ങൾക്ക് ലഭിക്കാത്തതായി വരുന്നുണ്ട്. വിപണിയിൽ നേരിടുന്ന വിലക്കയറ്റം, ജീവിത രീതിയിൽ വന്ന മാറ്റങ്ങൾ എന്നിവ കൊണ്ടുതന്നെ ഇവർക്ക് ലഭിക്കുന്ന തുക അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് തികയാതെ വരുന്നു. എന്നാൽ തികയാതെ വരുന്നു എന്നതുകൊണ്ട് തന്നെ 400 രൂപയായി വർധനവ് ഉണ്ടാകുമെന്നാണ് തീരുമാനമുണ്ടായത്. ഈ പദ്ധതിയിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞു പോകുന്നതും ഇതിന് ഒരു കാരണമായിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ ഈ പദ്ധതി പ്രകാരം 100 ദിവസമായിരുന്നു പ്രവൃത്തി ദിവസമുള്ളത്. എന്നാൽ 1050-ലേക്ക് ഉയർത്താനാണ് പാർലമെന്ററി സമിതി തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരാണ് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമായവർക്ക് വേതനം നൽകുന്നത്. നിലവിൽ 346 രൂപയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇതാണ് തുക ഉയർത്തി 400 രൂപ വരെ ആക്കുമെന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് ഓണക്കാലത്ത് 100 പ്രവൃത്തി ദിവസം പൂർത്തിയാക്കിയവർക്ക് 1000 രൂപ നൽകിയിരുന്നു. അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് ഒരു ക്ഷേമനിധി കൂടി തയ്യാറാക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഒരു സ്ഥിര വരുമാനം എന്ന രീതിയിലാണ് ഇത് നടപ്പിലാക്കുക. 20 ദിവസമെങ്കിലും പ്രവൃത്തി ദിവസം പൂർത്തിയാക്കിയവർക്കാണ് ഇത്തരം ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ നൽകുവാൻ സാധിക്കുക. ഇത്തരം ആനുകൂല്യങ്ങൾ ഒരു നിശ്ചിത വയസ്സ് തികഞ്ഞവർക്കാണ് കിട്ടിത്തുടങ്ങുക. പുതുതായി അംഗത്വമെടുക്കുന്നവർക്ക് അപേക്ഷ നൽകുന്നതിനുള്ള സമയം ഉടൻ തന്നെ ഉണ്ടാവുന്നതാണ്. ഇതിലൂടെ ക്ഷേമനിധി അംഗങ്ങളായവർക്ക് മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം, അപകട ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം ഒരു തുക ലഭിക്കും. മറ്റു ക്ഷേമനിധിയിലൊന്നും അംഗങ്ങളാവാൻ പാടില്ല. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.